എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അറിയാതെ പറ്റിയ കൈപ്പിഴവ് മൂലം ഈ ഒരു വീട്ടമ്മയ്ക്ക് സംഭവിച്ചതുപോലെ ഇനി ഒരു വീട്ടമ്മമാർക്കും സഹോദരികൾക്കും സംഭവിക്കാതിരിക്കുവാനായി ഓരോ വീട്ടമ്മമാരും സഹോദരികളും ജോലികൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക. എട്ടു മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ റിലേഷനായ ഒരു വ്യക്തി ഈ ഒരു കാരണവശാൽ അപകട മരണം സംഭവിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പലതവണ ഇങ്ങനെയൊരു video ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും വളരെ ദുഃഖകരമായതുകൊണ്ട് ചെയ്യണ്ട എന്ന് കരുതി ഉപേക്ഷിച്ചതാണ്. എന്നാലും ഇത്തരത്തിൽ അറിയാതെ ഇനിയും ഇരിക്കുന്ന ഒരു ഒത്തിരി വീട്ടമ്മമാരും സഹോദരികളും ഉണ്ടാകും എന്ന് വീണ്ടും എനിക്ക് തോന്നിയതിനാലാണ് ഇങ്ങനെയൊരു video ഞാൻ തയ്യാറാക്കാനുള്ള കാരണം. നിങ്ങൾ ഓരോരുത്തരും ഗ്രൈൻഡറിൽ അരി അരയ്ക്കുകയോ അല്ലെങ്കിൽ അരി അരഞ്ഞോ നോക്കുവാനായിട്ട് പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും ഷാൾ ധരിച്ചുകൊണ്ട് പോയി അരി അരഞ്ഞോ നോക്കുകയോ അരയ്ക്കുകയോ ചെയ്യരുത്. അതേപോലെ സാരി ഉടുക്കുന്നവരാണെങ്കിൽ സാരിയുടെ മുന്താണി വളരെ മുറുക്കെ കെട്ടിയതിന് ശേഷം ഒരു കാരണവശാലും അഴിഞ്ഞു വരാത്ത രീതിയിൽ മുറുക്കെ കെട്ടിയതിന് ശേഷം പോയിട്ട് ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്യുക. ഇവിടെ ഈ വീട്ടമ്മയായ സഹോദരി മരിച്ചത് അവർ കഴുത്തിൽ ഷാളിട്ടുകൊണ്ട് അരി അരഞ്ഞോ എന്ന് നോക്കുവാനായി പോയി നോക്കുന്ന സമയത്ത് ആ ഷാൾ ആ ഗ്രൈൻഡറിൽ ചുറ്റുകയും അവർ അങ്ങനെ അതിലൂടെ മരണം സംഭവിക്കുകയുമാണ് ചെയ്തത്. അതേപോലെ ഒരു കാരണവശാലും ഇനി ഒരു വീട്ടമ്മമാരും സഹോദരികളും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുക. അതേപോലെ നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ച് ഓഫ് ആക്കുകയോ ഓണാക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു video ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ഇനിയെങ്കിലും ഒരു കാരണവശാലും ആരും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ video ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വേറെ വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. ഇതേപോലെയുള്ളതൊന്നും ഇനി ദയവ് ചെയ്ത് എവിടെയും സംഭവിക്കാതിരിക്കട്ടെ ആർക്കും.